എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ബാധകമാക്കി. കാരണം അവിടെ ചിലവ് വരുന്നില്ലല്ലോ, സാമ്പത്തിക പ്രശ്നമൊന്നുമില്ല.
അതെ അതെ.
ഇങ്ങനെ ഒരെണ്ണം ചെയ്യണം എല്ലാ പഞ്ചായത്തിലും. ഇന്നടുത്ത മാതൃക, venganoorpanchayath മാതൃക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം നടപ്പാക്കണം എന്ന് പറഞ്ഞൊരു നിർദ്ദേശം ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നേ ഉള്ളൂ. ഈ കോടതിയിലൊക്കെ പോയി ശല്യം വേണ്ട, എങ്ങനെയെങ്കിലും തീരട്ടെ. അത്തരത്തിലുള്ളവർക്കാണ് ഇത് പറ്റുന്നത്. നേരെ മറിച്ച് നമ്മൾ സിനിമ ഇടയ്ക്ക് വന്നിരുന്നല്ലോ, എന്നാൽ താൻ കൊണ്ടുപോയി കേസ് കൊടു, തന്നെ ഞാൻ കോടതി കയറ്റിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട് ആളുകളുണ്ടല്ലോ. അവിടുന്ന് അയക്കുന്ന ആളുകൾ നിശ്ചിത ദിവസം അവിടെ വന്ന്, അപ്പോൾ നമുക്കറിയാം ഈ പഞ്ചായത്തിൽ ഇന്ന ദിവസം ആണ് അദാലത്ത് കൂടുന്നത്. അന്ന് അവിടെ പോയി വേണമെങ്കിൽ നേരിട്ടും കൊടുക്കാൻ പരാതി പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
നമസ്കാരം. കൂടിക്കാഴ്ചയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൂടിക്കാഴ്ചയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് വളരെയധികം ആദരണീയനായ ഒരു വ്യക്തിത്വമാണ്. ഹൈക്കോർട്ട് മുൻ ജസ്റ്റിസ്, അതുപോലെ കേരള ആരോഗ്യ സർവകലാശാലയുടെ എത്തിക് കമ്മിറ്റി ചെയർമാൻ, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാൻ എന്നീ നിലകളിലൊക്കെ ചിരപരിചിതനായ ശ്രീ എം ആർ ഹരിഹരൻ നായർ. അദ്ദേഹത്തെ ആദരപൂർവ്വം കൂടിക്കാഴ്ചയുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം സാർ.
നന്ദി, thank you.
പുതിയ നിയമ സംവിധാനത്തിൽ പുതിയ ഒരു മോഡൽ, അതിന് തുടക്കം കുറിക്കുകയാണ് ഇന്ന് നമ്മുടെ കേരളം. ഗ്രാമസ്വരാജ് മോഡലിലുള്ള ഒരു പുതിയ നീതി നിർവഹണ സംവിധാനം. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സാർ, ഈ പറഞ്ഞതുപോലെ ഗാന്ധി ജയന്തി ദിനത്തിൽ കേരളത്തിൽ ഒരു പുതിയ സംവിധാനം, അതായത് നിലവിലുള്ള നിയമ സംവിധാനങ്ങൾക്ക് പാരലായി, അതിന് സമാന്തരമായി ചെറിയ കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം, ഈ ആളുകളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് ഒരു സഹായകമായി മാറുന്ന ഒരു പുതിയ പദ്ധതി. എന്താണ് ഈ പദ്ധതി എന്ന് വളരെ ചുരുക്കി ഒന്ന് പറയാം.
മഹാത്മാഗാന്ധിയുടെ ഗ്രാമസ്വരാജിൽ അദ്ദേഹം വിഭാവനം ചെയ്തത് നാട്ടിലുണ്ടാകുന്ന തർക്കങ്ങളൊക്കെ തമ്മിൽ പറഞ്ഞ് തീർക്കണം, അതിന് മധ്യസ്ഥരിടപെട്ടാൽ മതി. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ കോടതിയുടെയും പോലീസ് സ്റ്റേഷൻ്റെയും ഒന്നും ആവശ്യമില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു. ഇത് നടക്കുന്ന കാര്യമാണോ എന്ന് നമുക്ക് തോന്നാം, പക്ഷേ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഞാൻ നേരിൽ കണ്ടിട്ടുള്ളത് ലക്ഷദ്വീപിലാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു കാര്യം എന്തുകൊണ്ട് നമുക്കിവിടെ നടപ്പിലാക്കിക്കൂടാ എന്ന് വളരെ നാളുകളായിട്ട് ചിന്തയിൽ വരാറുണ്ട്. കാരണം ഈ കോടതിയിൽ വരുമ്പോൾ രണ്ട് പ്രശ്നമാണുള്ളത്, കാലതാമസവും അതുപോലെ പണച്ചെലവും. ഇത് രണ്ടും ഒഴിവാക്കിയാൽ വളരെ ലളിതമായി കാര്യങ്ങൾ തീർക്കാനാവും എന്നുള്ള ഒരു വിശ്വാസം. ഞാൻ തന്നെ ഈ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ജില്ലാതല ചെയർമാനായിട്ട് ഡിസ്ട്രിക്ട് ജഡ്ജായിരുന്നപ്പോൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടനേക അനവധി തർക്കങ്ങൾ ഈ കോടതിയിലൊന്നും എത്താതെ തന്നെ പറഞ്ഞു തീർക്കാൻ കഴിയും. കാൽക്കാശിൻ്റെ ചിലവില്ല, വെള്ളക്കടലാസിൽ അപേക്ഷ കൊടുത്താൽ മതി, ലളിതമായ നടപടികൾ. അത്തരം ഒരു സംവിധാനത്തിനെ പറ്റി ആലോചിച്ചപ്പോൾ അതിനെന്താണ് തടസ്സമെന്ന് നോക്കിയപ്പോൾ കാര്യമായ തടസ്സങ്ങളൊന്നുമില്ല. ഒരു സ്ഥിരം സംവിധാനം എന്നുള്ള നിലയിൽ അത് ഇതുവരെ പ്രവർത്തിച്ചു തുടങ്ങിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു പൈലറ്റ് പ്രോജക്റ്റായിട്ട് തുടങ്ങിയിട്ട് അത് ഭാവിയിൽ അതിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പഞ്ചായത്തുകളിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അത് വ്യാപിപ്പിച്ചാൽ വലിയ ഒരു വിപ്ലവാത്മകമായ മാറ്റം അതിൽ കൊണ്ടുവരാൻ പറ്റും. സാധാരണ ഈ അഭിഭാഷകരുടെ നീണ്ട ആർഗ്യുമെൻറ്റോ അതുപോലത്തെ നിയമപ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സാധാരണ തർക്കങ്ങളുണ്ടല്ലോ, വീട്ടിനകത്തുണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങൾ, ചിലപ്പോൾ മകനെ ഒരു കൗമാരക്കാരനായ മകനുമായിട്ട് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളായിരിക്കും അത്തരത്തിലുള്ളത്. അയൽക്കാരുമായിട്ടുള്ള അവിടുത്തെ ചാണകവെള്ളം ഇങ്ങോട്ട് വന്നുള്ള ദുർഗന്ധമോ അല്ലെങ്കിൽ അവിടുത്തെ വൃക്ഷങ്ങളിൽ നിന്നുള്ള ഇല വീണിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള നിസ്സാര പ്രശ്നങ്ങളുണ്ടല്ലോ പറഞ്ഞു തീർക്കാവുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ കോടതിയിലൊന്നും കൊണ്ടുപോകാതെ പഞ്ചായത്തിൽ തീർക്കണം. അപ്പോൾ അതിന് പഞ്ചായത്തിലൊരു സ്ഥിരം സംവിധാനം ഉണ്ടെന്നുള്ളൊരു ബോധ്യം ജനങ്ങൾക്ക് വരണം. അതിലേക്കുള്ളൊരു ശ്രമമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതായത് പഞ്ചായത്ത് ഓഫീസിൽ ഒരു പരാതിപ്പെട്ടി, അവിടെ ഫയൽ ചെയ്യാനുള്ള അപേക്ഷയുടെ ഒരു മാതൃക വേണമെങ്കിൽ അവിടെ വയ്ക്കാം. വെള്ളക്കടലാസിൻ്റെ ആവശ്യമേ ഉള്ളൂ. ആരാണ് എതിർകക്ഷി, എന്താണ് തർക്കം, എന്താണ് പരിഹാരം വേണ്ടത്, ഇത്രയേ അറിയാനുള്ളൂ. എങ്കിലും ലളിതമാക്കാൻ വേണ്ടി വേണമെങ്കിൽ ഒരു ഫോർമാറ്റ് അവിടെ വയ്ക്കാം. അപ്പോൾ ഇതിൽ എഴുതി പരാതിപ്പെട്ടിയിൽ ഇട്ടിട്ട് പോയാൽ പരാതിക്കാരനെ സംബന്ധിച്ചിടത്തോളം പിന്നെ തൽക്കാലം ഒന്നും ചെയ്യാനില്ല. ഈ പരാതി പഞ്ചായത്തിൽ നിന്നും ജില്ലാതല ലീഗൽ സർവീസ് അതോറിറ്റിക്ക് കൈമാറും. അവിടുന്ന് അവരയക്കുന്ന നിഷ്പക്ഷ മധ്യസ്ഥർ, എൻ്റെ നിർദ്ദേശം അനുസരിച്ചാണെങ്കിൽ ഒരു നിശ്ചിത ദിവസം, അതാണ് വ്യത്യാസമുള്ളത്. ഒന്ന്, സ്ഥിരമായ പരാതി പെട്ടി വേണം. രണ്ട്, നിശ്ചിത ദിവസം അവിടെ അദാലത്ത് നടക്കണം. അത് ഇപ്പോൾ തൽക്കാലം നമ്മൾ venganoorpanchayath ചർച്ച ചെയ്തപ്പോൾ എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ച തുടക്കത്തിൽ, എന്നിട്ട് ആവശ്യാനുസരണം കൂടുതൽ കേസുകൾ വരികയാണെങ്കിൽ മൂന്നാം ശനിയാഴ്ച നോക്കാം.
ദിവസം നീട്ടാം.
അത് എത്ര വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അങ്ങ് പരമാവധി വേണമെങ്കിൽ എല്ലാ ദിവസവും വേണമെങ്കിലും ആക്കാനുള്ള പൊട്ടൻഷ്യൽ അവിടെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു പരീക്ഷണം നടത്താം. അപ്പോൾ അതിന് ഇപ്പോൾ ഒരു 3 യോഗങ്ങൾ കഴിഞ്ഞു. പഞ്ചായത്ത് സ്കീം അപ്രൂവ് ചെയ്തു. അപ്പോൾ ഒക്ടോബർ 2-ന് വെങ്ങാനൂർ തന്നെ വെച്ചിട്ട് ഒരു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ഈ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ചുമതലയുള്ള ചീഫ് ജസ്റ്റിസും അതുപോലെയുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഉദ്ഘാടന കർമ്മം നടത്തുകയും അന്ന് തന്നെ ആദ്യ അദാലത്ത് നടത്താനാണ് ഉദ്ദേശം.
ഇപ്പോൾ അങ്ങ് തന്നെ പറഞ്ഞു ഇത് നിലവിലുള്ള ഒരു സംവിധാനമാണ്, പലർക്കും ഇത് അറിയില്ല. അപ്പോൾ ഇതിനെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് എടുക്കുകയാണ്, എല്ലായിടത്തും ഒരേ രൂപത്തിൽ ഒരേ സ്വഭാവത്തിൽ കൊണ്ടുവരിക എന്നുള്ള. അപ്പോൾ ശരിക്കും നമുക്കറിയാം ഇങ്ങനെയുള്ളൊരു അദാലത്തുകൾ സംഘടിപ്പിക്കുമ്പോൾ ഇതിന് ഒരു തുക ചിലവ് വരും. അപ്പോൾ അത് ലീഗൽ സർവീസ് അതോറിറ്റി തന്നെയാണോ ഇതിൻ്റെ ചിലവ് എടുക്കുന്നത്? അതിനുള്ള ഒരു പദ്ധതി അവരിലുണ്ടോ?
അതിൽ നാമമാത്രമായ ചിലവേ ഉള്ളൂ. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെട്ടി സ്ഥാപിക്കുക എന്നുള്ളതോടുകൂടി അവരുടെ പിന്നെ ആളുകളെ ഒന്ന് ബോധവൽക്കരിക്കുക ആദ്യഘട്ടത്തിൽ. ഇതോടുകൂടി അവരുടെ ചിലവ് തീർന്നു. പിന്നെ പഞ്ചായത്തിനവിടെ കാര്യമായ ചിലവൊന്നുമില്ല. പിന്നെ വരുന്നത് ഈ മധ്യസ്ഥരെ അയക്കാനുള്ള ചിലവാണ്. അത് പഞ്ചായത്ത് വഹിക്കേണ്ട കാര്യമില്ല. ലീഗൽ സർവീസ് അതോറിറ്റിക്ക് സംസ്ഥാനത്തൊട്ടാകെ സ്റ്റേറ്റ് തലത്തിലും ഹൈക്കോടതി തലത്തിലും ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലും വരെ ഈ അദാലത്ത് നടത്താനുള്ള സംവിധാനവും ഫണ്ടും എല്ലാം ഉണ്ട്. മധ്യസ്ഥരും ട്രെയിൻഡ് മധ്യസ്ഥരും ഉണ്ട്, mediators. അപ്പോൾ അതിലൊന്നിലും സിസ്റ്റം അവിടെ ഉണ്ട്. ഇതൊന്ന് കൂട്ടിക്കെട്ടുക, കൂട്ടിക്കെട്ടിയിട്ട് ജനങ്ങളിലൊരു അവബോധം ഉണ്ടാക്കണം. ഇത് ഇന്ന സ്ഥലത്ത് പോയാൽ നമുക്ക് തീരും, അവിടെ എന്ന് വേണമെങ്കിലും പോകാം. മറ്റേ ഇപ്പോൾ ഉള്ള എന്താ പ്രശ്നം, എപ്പോഴെങ്കിലും ഒരു അദാലത്ത് എവിടെയെങ്കിലും കൂടുന്നെന്ന് അറിയുന്ന ദിവസം പോയി അതിനിടയ്ക്ക് പ്രശ്നങ്ങളും കൂടിക്കൊണ്ടിരിക്കും.
അതെ അതെ,
അതല്ലാതെ എനിക്ക് ഇന്ന് പരാതി പറയണമെന്നുണ്ടെങ്കിൽ ഇന്ന് പോയി പെട്ടിയിടാം, ഇട്ട് കഴിഞ്ഞാൽ അടുത്ത അദാലത്തിൽ ഇത് വരും.
അത് വിളിക്കും.
അങ്ങനെ ഒരു സ്ഥിരം സംവിധാനം ആയിട്ട് ഇതിനെ യോജിപ്പിച്ചെടുക്കണം.
അപ്പം ഈ പരാതി പെട്ടിയിൽ മിനിമം ഇത്ര പരാതി വേണമെന്നുണ്ടോ? കാര്യം ഒരു കേസിനായിട്ടൊക്കെ ഒരു സിറ്റിംഗ് വെക്കുക എന്ന് പറഞ്ഞാൽ അതും ബുദ്ധിമുട്ടുണ്ട്.
അതിനെപ്പറ്റി ആലോചിക്കാതെയല്ല. ചില മുൻ സംരംഭങ്ങൾ ഉണ്ടായിട്ടുള്ളത് ലോ കോളേജ് സ്റ്റുഡൻസിനെയും മറ്റുമൊക്കെ ഇറക്കി എല്ലാ വീടുകളിലും പോയി ഇത്തരം പരാതികളുണ്ടാക്കി വാങ്ങിച്ചിവിടെ കൊണ്ടുവന്ന് ഒരു ദിവസത്തെ ഒരു പരിപാടിയാക്കി.
കളക്ട് ചെയ്ത്
ചില സ്ഥലങ്ങളിൽ പരാതിരഹിത ഗ്രാമം പഞ്ചായത്ത്, ലിറ്റിഗേഷൻ ഫ്രീ പഞ്ചായത്ത് എന്നൊക്കെയുള്ള അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ വരുന്നത് ഇത് ഒരു പ്രാവശ്യം മാത്രമേ നടക്കുന്നുള്ളൂ. ഇതിന് താല്പര്യമെടുക്കുന്ന ഒരു വ്യക്തി അത് അവിടുന്ന് പഞ്ചായത്ത് പ്രസിഡൻ്റ് സ്ഥാനത്ത് നിന്നോ അല്ലെങ്കിൽ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ആണെങ്കിൽ അദ്ദേഹമോ അവിടുന്ന് സ്ഥലം മാറി പോകുന്നതോടുകൂടി അതിൻ്റെ ആ തുടർച്ച നഷ്ടപ്പെടുന്നു. ഞാൻ വിഭാവനം ചെയ്യുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡാണ്. വ്യക്തിക്ക് അവിടെ പ്രാധാന്യമില്ല. പഞ്ചായത്ത് അവിടെ ഉണ്ടെങ്കിൽ പെട്ടിയുണ്ട്, പെട്ടിയുണ്ടെങ്കിൽ അവിടുന്ന് പരാതി ഇങ്ങോട്ട് പോകുന്നു. അവിടുന്ന് അയക്കുന്ന ആളുകൾ നിശ്ചിത ദിവസം അവിടെ വന്ന്, അപ്പോൾ നമുക്കറിയാം ഈ പഞ്ചായത്തിൽ ഇന്ന ദിവസം ആണ് അദാലത്ത് കൂടുന്നത്. അന്ന് അവിടെ പോയി വേണമെങ്കിൽ നേരിട്ടും കൊടുക്കാൻ പരാതി പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത്തരത്തിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് സിസ്റ്റമാണ് അവിടെ ഈ പറഞ്ഞ പ്രശ്നം. ഇപ്പോൾ ഐഡിയൽ എന്താണ്, നമുക്ക് കൂടുതൽ കേസുണ്ടാക്കി എണ്ണം കാണിക്കേണ്ടതല്ലല്ലോ.
അതെ അതെ,
ഒരു സ്ഥലത്ത് തർക്കമില്ലെങ്കിൽ വളരെ നല്ലത്. തർക്കമുണ്ടെങ്കിലും ഇല്ലെങ്കിലും തുടക്കത്തിൽ നിശ്ചിത ദിവസം അവിടെ ആളുണ്ടാവും, അദാലത്തിൻ്റെ ആളുണ്ടാവും.
നടന്നിരിക്കും.
തീർച്ചയായിട്ടും കുറേയെങ്കിലും വരാതിരിക്കില്ല. പിന്നെ ഇത് ആളുകൾ പറഞ്ഞറിയണം, അയ്യോ നമ്മുടെ പ്രശ്നമൊക്കെ അവിടെ നിസ്സാരമായിട്ട് തീർന്നു, അവിടെ പോയി പറഞ്ഞു തീർത്തു എന്ന് പറഞ്ഞാൽ അത് വാമൊഴി ആയിട്ട് ആളുകൾക്ക് ബോധ്യം വരണം.
പബ്ലിസിറ്റി ബോധ്യം വരണം,
നാട്ടുകാരിൽ ഇനി ഇതിനു വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ട, ഇന്നടുത്ത് അവിടെ
ഒരു മൗത്ത് പബ്ലിസിറ്റി വരും അതിനകത്ത്.
നീ കരമടയ്ക്കാൻ പോകുന്നു ഇതിന് പറ്റിയിട്ടേ എന്ന് പറഞ്ഞ് കൊടുത്തയക്കാനുള്ള ഒരു അത്തരം സ്വീകാര്യത അതിന് വരണം. അത് സമയമെടുക്കും.
അതിപ്പോൾ എണ്ണം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ആർക്കും ഗ്രീവൻസ് ഇല്ല. അതാണ് ഐഡിയൽ. പരാതി ഇല്ലാത്ത ഒരു കാര്യമല്ലേ നല്ലത്.
അതെ അതെ.
അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിശ്ചിത ദിവസം അവിടെ സിറ്റിംഗ് ഉണ്ടാവും എന്ന് വേണമെങ്കിലും പരാതി പറയാനുള്ള സംവിധാനമുണ്ട്.
നമ്മൾ പൊതുവെ കേസുകളുടെ കാര്യത്തിൽ ഈ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റിനെ കുറിച്ച് പറയാറുണ്ട്. ഇത് ശരിക്കും അതിൻ്റെ ഒരു മറ്റൊരു വകഭേദം തന്നെയല്ലേ? അതുപോലെ തന്നെ ഇത് വരുന്നതോടുകൂടി കോടതിക്കും പോലീസ് സ്റ്റേഷനും രണ്ടുപേർക്കും ഒരുപോലെ സഹായകരമായി തീരാവുന്ന ഒരു കാര്യം കൂടിയാണ്.
അത് തന്നെയാണ് കാര്യമാണ്. കാരണം ഇത് പോലീസിൻ്റെയും കൂടെ സഹകരണം പലപ്പോഴും വേണ്ടി വരും. അവിടെയും നമ്മൾ ഒരു ബോർഡ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നു. പ്രധാന ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം ഇതിനെപ്പറ്റി നിങ്ങൾ പരാതി ഉണ്ടെങ്കിൽ ഇന്നടത്ത് പോകാം എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡുകൾ അക്ഷയ കേന്ദ്രങ്ങളിലും പോലീസ് സ്റ്റേഷനിലും വില്ലേജ് ഓഫീസിലും എല്ലാം നമ്മൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നു. അവരുടെ എല്ലാം സഹകരണം വേണം. ചിലപ്പോൾ പരാതി അവർക്കെതിരെ ആയിരിക്കും.
അതെ അതെ.
ഇവിടെ വന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനിലെ എതിരെയുള്ള പരാതിയാകാം, പഞ്ചായത്തിനെതിരെയുള്ള പരാതിയാകാം, വില്ലേജ് ഓഫീസർക്കെതിരെ. അതിന് പരിധിയൊന്നുമില്ലല്ലോ. ഏത് തരത്തിലുള്ള പരാതി ഇവിടെ സ്വീകരിക്കും. അത് യുക്താനുസരണമുള്ള നടപടികളിലൂടെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കും.
ഇതിലിപ്പോൾ ഈ സിവിൽ കേസുകളൊക്കെ വളരെ നിസ്സാരമായിട്ട് തന്നെ ഈ സിറ്റിങ്സിൽ തീർക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഈ ക്രിമിനൽ സ്വഭാവമുള്ള കാര്യങ്ങൾക്ക്, അതും ഈ ഗൗരവമുള്ള ക്രിമിനൽ സ്വഭാവമുള്ള കാര്യങ്ങളാണെങ്കിൽ ഇതുകൊണ്ട് തീരുന്നതായിരിക്കുമോ? അത്
അത് ആക്ടിൽ തന്നെ അതിന് വ്യവസ്ഥയുണ്ട്. രണ്ട് തരത്തിലുള്ള കേസുകളുണ്ട്, കമ്പൗണ്ടബിൾ, നോൺ കമ്പൗണ്ടബിൾ. കമ്പൗണ്ടബിൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞ് രാജിയാകാൻ അനുമതിയുള്ളത്. നോൺ കമ്പൗണ്ടബിൾ സീരിയസ് ആയിട്ട് കൊലപാതകം നടന്നു, തീവയ്പ്പ് നടന്നു, റേപ്പ് നടന്നു, ഇതൊക്കെ രണ്ടുപേരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് തീർക്കാനുള്ള സമൂഹത്തിനും സംസ്ഥാന സർക്കാരിനും അതിലൊരു ഇതുണ്ട്, രാജ്യത്തിന് നടക്കാൻ പാടില്ല. അത്തരത്തിലുള്ള മേജർ കാര്യങ്ങളൊന്നും എല്ലാം നോൺ കമ്പൗണ്ടബിൾ എന്നുള്ള വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നോൺ കമ്പൗണ്ടബിൾ കേസ് ഇവിടെ എടുക്കില്ല.
എടുക്കില്ല. അപ്പം ഈ അദാലത്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു സോർട്ടിംഗ് ഉണ്ടാവും
അത് സാധാരണഗതിയിലൂടെ വരുന്നതൊക്കെ 99% ഈ കമ്പൗണ്ടബിളായിട്ടുള്ളതൊക്കെ പഞ്ചായത്തിൽ വരാൻ സാധ്യതയുള്ളൂ.
വരും.
അങ്ങനെയുള്ളതാണെങ്കിൽ അവിടെ എടുക്കും, ഇല്ലെങ്കിൽ അവരുടെ അടുത്ത് പറയും ഇത് ഇന്ന അവിടുന്ന് ഇന്ന ഇന്ന കോടതിയിൽ പോയി നിങ്ങളത് പരാതി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നിർദ്ദേശിച്ചയക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ്
ഈ മറ്റൊരു കാര്യം, ഈ ഇതിപ്പോൾ താഴേക്കിടയിലുള്ള സർക്കാർ പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലുമൊക്കെയാണ് ഇതിപ്പോൾ സംഘടിപ്പിക്കുന്നതെങ്കിൽ കൂടിയും സർക്കാരിൻ്റെ ഒരു പിന്തുണ ഇതിനാവശ്യമുണ്ട്. ഇത് നിലവിൽ സർക്കാരുമായി ചർച്ച ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും തരത്തിലുള്ളൊരു പിന്തുണ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിച്ചിട്ടുണ്ടോ?
വളരെ പ്രസക്തമായ കാര്യമാണ്. അത് വേണം. കാരണം ഇത് ആദ്യം കുറച്ച് സ്ഥലങ്ങളിൽ ഇത് പരീക്ഷിച്ച് കഴിഞ്ഞിട്ട് സംസ്ഥാനത്താകെ നടപ്പാക്കാനാണ് ഉദ്ദേശം. അതിന് ഒരു മാതൃക നമുക്കുണ്ട്. ഈ പാലിയേറ്റീവ് കെയർ, സാന്ത്വന ചികിത്സ നേരത്തെ ഒരു സ്ഥാപനത്തിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ കുറേ വാളണ്ടിയേഴ്സുമായിട്ട് ചില ചില സ്ഥലങ്ങളിൽ. ഇപ്പോൾ ഗവൺമെൻറ് ഒരു പദ്ധതി സമർപ്പിച്ചതിനെ തുടർന്ന് ഇത് എല്ലാ പഞ്ചായത്തിലും പഞ്ചായത്തിൻ്റെ ചുമതലകളുടെ ഭാഗമായി ഇത് നടപ്പാക്കി വരുന്നുണ്ട്. എൻ്റെ മനസ്സിലുള്ളത്, നമ്മൾ ആദ്യത്തെ ഒരു 10-20 സ്ഥലങ്ങളിൽ, ഞങ്ങളിപ്പോൾ പഞ്ചായത്തിലാണല്ലോ തുടങ്ങുന്നത്, കൂടുതൽ പഞ്ചായത്തുകളിലും തുടർന്ന് മുനിസിപ്പാലിറ്റിയിലെ ചില വാർഡുകളിലും കോർപ്പറേഷനിലെ ചില വാർഡുകളിലും ഇത് പരിശോധിച്ച് വരുന്ന മാസങ്ങളിൽ പരിശോധിച്ച് കഴിഞ്ഞിട്ട് ഒരു വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനൊരു പ്രോജക്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു.
അവിടെ ഇത് ഇക്കാര്യത്തിൽ പരിചയമുള്ള വിദഗ്ധരുടെ എല്ലാം സേവനം ഇപ്പം തന്നെ ഓഫർ കിട്ടിയിട്ടുണ്ട്. അവരുടെ സഹായത്തോടെ ഒരു പദ്ധതി ഗവൺമെൻറ്റിന് കൊടുക്കുകയും ഗവൺമെൻറ് അതൊരു നിർദ്ദേശമായിട്ട് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ബാധകമാക്കി. കാരണം അവിടെ ചിലവ് വരുന്നില്ലല്ലോ, സാമ്പത്തിക പ്രശ്നമൊന്നുമില്ല.
അതെ അതെ,
ഇങ്ങനെ ഒരെണ്ണം ചെയ്യണം, എല്ലാ പഞ്ചായത്തിലും ഇന്നടുത്ത മാതൃക, venganoorpanchayath മാതൃക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം നടപ്പാക്കണം എന്ന് പറഞ്ഞൊരു നിർദ്ദേശം ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നേ ഉള്ളൂ. കാരണം ഈ രണ്ട് സംവിധാനവും എല്ലാ സ്ഥലത്തും ഉണ്ട്, പഞ്ചായത്തുണ്ട്, ലീഗൽ സർവീസും ഉണ്ട്. തമ്മിൽ ഇത് നിശ്ചിത ദിവസം പഞ്ചായത്ത് ഓഫീസിൽ കൂടുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രത്യേകത.
പ്രത്യേകത. ഈ മറ്റൊരു കാര്യം, ഇതിപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇത് സമാന്തരമായി സഞ്ചരിക്കുന്ന ഒരു നിയമ സംവിധാനമാണ്. അങ്ങനെ വരുമ്പോൾ ഇതൊരു ആശങ്ക ഉണ്ടാക്കുന്നത് ഒരുപറ്റം അഡ്വക്കേറ്റുമാരുടെ ഭാഗത്തുനിന്നാണ്. കാര്യം അവരുടെ തൊഴിലിനെ ഇത് പരോക്ഷമായി ബാധിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നേക്കാം. അതിനെന്താണ് ഒരു മറുപടി?
ഇത് ആശങ്ക ഉണ്ടാവും. കാരണം ഇത് ലീഗൽ സർവീസ് അതോറിറ്റി തുടങ്ങിയപ്പോൾ തന്നെ ഈ പ്രശ്നമുള്ളതാണ്. പക്ഷേ ഇപ്പോഴേ മിക്കവാറും ആളുകൾക്ക് മനസ്സിലാകും വലിയ നിയമപ്രശ്നങ്ങളുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും കോടതിയിൽ തന്നെ ആളുകൾ പോകും, അത് തുടരുകയും ചെയ്യും, അതിനൊന്നും ബാധിക്കുന്നില്ല. ഈ നമ്മുടെ ഇപ്പോൾ തുടങ്ങുന്ന പദ്ധതി സാധ്യത ഉണ്ടെങ്കിലും അതും നമ്മൾ ശ്രമിക്കുന്നില്ല. കോടതിയിൽ നിലവിലുള്ള ഒരു കേസും ഇങ്ങോട്ട് ഇപ്പോൾ ഈ ഘട്ടത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശമില്ല, ആ സാധ്യത ഉണ്ടെങ്കിൽ പോലും. ഇവിടെ ഇപ്പോൾ കോടതിയിലെത്താത്ത ഒരു അഭിഭാഷകൻ്റെ അടുത്ത് സമീപിക്കാത്ത വീട്ടിനകത്തുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാണല്ലോ അത്.
അതെ
ഇതല്ലെങ്കിൽ അവർ മനസ്സിലൊതുക്കുന്ന പ്രശ്നങ്ങളാണ്, അത് കോടതിയിൽ ചിലപ്പോൾ വന്നൊന്നും വരില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളായതുകൊണ്ട് അഭിഭാഷകരെ ഇത് കാര്യമായിട്ട് യാതൊരു വിധത്തിലും ഇത് ബാധിക്കില്ല. അത് ഇപ്പം തന്നെ പലർക്കും അറിയാം. കാരണം ഞങ്ങളുടെ ആദ്യ യോഗത്തിൽ റിട്ടയർഡ് ജഡ്ജിമാർക്ക് പുറമെ അഭിഭാഷകരും വന്നിരുന്നു, അവരൊക്കെ ഇതിന് സഹകരിക്കുന്നുണ്ട്.
അതെ
പിന്നെ കുറച്ചൊരു സേവന മനോഭാവം എല്ലാ തൊഴിലിലും വേണമല്ലോ.
അതെ അതെ അതെ. മറ്റൊരു കാര്യം, ഇതൊരു കോർട്ട് റൂം സ്വഭാവമുള്ള കാര്യമല്ല. ഇത് കുറച്ചുകൂടെ വൈകാരികമായി ഇടപെടേണ്ട കേസുകൾ വരും.
ഉണ്ട്, ആണ് ആണ് ആണ്
അപ്പോൾ ഈ mediators എന്ന് പറയുന്നവരെ അതിന് തക്കവണ്ണം ട്രെയിൻ ചെയ്ത് പാകപ്പെടുത്തിയവരാണോ?
അതെ അതെ. അതിന് ഈ ലീഗൽ സർവീസ് അതോറിറ്റി കറക്റ്റ് ഉണ്ട്.
ഒരു കൗൺസിലിങ്ങിൻ്റെയൊക്കെ സ്വഭാവം ഇതിനകത്ത് വരും.
ലീഗൽ സർവീസ് അതോറിറ്റിക്ക് അതിനുള്ള മെക്കാനിസമുണ്ട്. ട്രെയിൻ ചെയ്ത ആളുകൾ തന്നെയാണ് അയക്കുന്നത്. അവർക്ക് ഇതിനുള്ള നിർദ്ദേശങ്ങളുണ്ട്. അപ്പോൾ ഈ ആളുകളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് ബോധവൽക്കരിക്കുകയാണ് വാസ്തവത്തിൽ. പരാതിയുമായിട്ട് വരുന്ന ആളുടെ നിങ്ങൾ പറഞ്ഞു ഇത്രയും കടുത്ത നിലപാടെടുത്തു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അവർക്കും ജീവിക്കണ്ടേ.
അതെ, ഈ സാധാരണ കോർട്ട് റൂം വാദം പ്രതീക്ഷിക്കേണ്ട,
നിങ്ങൾ കോർട്ട് പ്രതീക്ഷിക്കണ്ട, കോർട്ട് റൂം വാദം ഇല്ല, ബോധ്യപ്പെടുത്തുകയാണ്. മീഡിയേറ്റേഴ്സിൻ്റെ റോള് ശരിയായ പാത ഏതാണെന്നുള്ളത് രണ്ടുപേരുടെ അടുത്തും പറഞ്ഞ് വിട്ടുവീഴ്ച ചെയ്യിച്ച് അത് ശരിയാണെന്ന് രണ്ടുപേരെയും ബോധ്യപ്പെടുത്തി രണ്ടുപേരും ഒപ്പിടുകയാണ്.
ബോധ്യപ്പെടുത്തി.
അപ്പോൾ പിന്നീട് അതിന് അപ്പീലൊന്നുമില്ല, രണ്ടുപേരും സുഹൃത്തുക്കളായിട്ട് തന്നെ പോകാനും കഴിയും, രണ്ടുപേർക്കും പണച്ചെലവുമില്ല,
ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ഒരു കേസ് അവിടം കൊണ്ട് സെറ്റിലായില്ലെങ്കിൽ കോടതിയിലേക്ക് പോകാനുള്ള പ്രൊവിഷൻ ഉണ്ടോ? അങ്ങനെ കോടതിയിൽ ചെന്ന് കഴിയുമ്പോൾ ഈ ഇത്തരത്തിൽ വന്ന ഒരു കേസെന്നുള്ള ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇത് അവിടെ കിട്ടുമോ, ഒരു പരിഗണന?
തീരെയില്ല, യാതൊരു പ്രശ്നവുമില്ല. ഇത് ഇൻഡിപെൻഡൻ്റാണ്. ഇവിടെ തീർന്നോ തീർന്നില്ലയോ എന്നുള്ളത് കോടതി ചെല്ലുമ്പോൾ പ്രസക്തമേ അല്ല.
അല്ല,
ഇവിടുത്തെ രേഖകളൊന്നും അവിടെ പോവുക പോലുമില്ല.
അല്ല, എങ്കിലും ഇങ്ങനെ ഈ രണ്ട് കക്ഷികളെ വിളിച്ച് സംസാരിച്ചിരുന്നു, അവിടെ സെറ്റിലാകാത്തതുകൊണ്ട് മാത്രമാണ് ഇവർ അവരവരുടെ സ്റ്റാൻഡുകൾ ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത് കോടതിയിലേക്ക് എത്തുന്നത്.
ഇത് ആ ആ ആ
അപ്പം പിന്നീട് ഇത് കോടതിയാണ് ഇതിനെ മറ്റ് നിയമവശങ്ങൾ പരിശോധിച്ച് ഇതിനെ തീർപ്പാക്കേണ്ടത്.
ആ കറക്റ്റ്. അതാണ് വ്യത്യാസം വരുന്നത്. കോടതിക്ക് ഈ രണ്ടുപേരുടെയും സമ്മതമൊന്നും ആവശ്യമില്ല. നീതി ഏത് ഭാഗത്താണെന്ന് മനസ്സിലാക്കിയാൽ ആ പരാതിയുമായിട്ട് വരുന്ന ആളിന് നീതി കൊടുക്കുക, അതാണ് കോടതിയുടെ. മറ്റേ ആളുടെ മുഖം അപ്പോൾ അയാളെ കേൾക്കും, അയാൾക്ക് പറയാനുള്ള മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ അയാൾ എന്ത് പറഞ്ഞിരുന്നാലും കൊടുക്കാം. ഇവിടെ അത് നടക്കില്ല. ഇവിടെ രണ്ടുപേരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി രണ്ടുപേരും ഒപ്പിട്ടാലേ അതിന് നിയമസാധുത വരുന്നത്. അതാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ അത് കോടതിയുമായിട്ട്, കോടതിയിലെ വാദമുഖങ്ങളും അതുമായിട്ട് ഒരു ഡയറക്റ്റ് ബന്ധമില്ല. കൂടുതലും ഈ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, വിവരങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി വിട്ടുവീഴ്ച ചെയ്യിച്ച് അവരെ ഒരു സമന്വയത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് മീഡിയേറ്ററുടെ റോൾ.
അങ്ങനെ സമന്വയത്തിലെത്തിയ ഒരു കേസ് എന്തെങ്കിലും കാരണവശാൽ വീണ്ടും തർക്കത്തിലോട്ട് പോയാൽ അതിൻ്റെ ഒരു പരിഹാരം പിന്നീട് എന്തായിരിക്കും?
അതിന് ഈ ആക്ട് തന്നെ 21-ാം വകുപ്പിൽ പറയുന്നത് ഇത്തരം തീരുമാനത്തിന് കോടതി ഡിക്രിയുടെ അതേ വിലയുണ്ടായിരിക്കും. അപ്പോൾ ഒപ്പിടുന്നത് വരെയാണ് ഈ പറയുന്ന വിദ്യകളൊക്കെ ഉള്ളത്. തമ്മിലുള്ള ഒപ്പിട്ട് കഴിഞ്ഞാൽ ഈ രേഖ കോടതി ഡിക്രിയുടെ അതേ ഇതാണ്, പിന്നെ മാറാൻ ഒക്കില്ല.
അതെ അതെ, കോടതി അലക്ഷ്യമാവും.
മാറാൻ ആവശ്യമുണ്ടെങ്കിൽ ഇതിനെ എക്സിക്യൂഷൻ കോടതി കൊണ്ടു കൊടുത്ത് നടപ്പാക്കാം. വേറെ ഇപ്പോൾ നമ്മൾ ഒരു കേസിൽ കർണാടക സ്റ്റേറ്റിലെ ഡിഗ്രി ഉണ്ടെങ്കിൽ നടപ്പാക്കാനായിട്ട് ഇവിടെ ആവശ്യമുണ്ടെങ്കിൽ ആ കോപ്പി കൊണ്ടുവന്ന് ഇവിടുത്തെ കോടതിയിൽ, ഇവിടുത്തെ വിധി നടത്ത് കോടതിയിൽ കൊടുത്തിട്ട് ഒരു പെറ്റീഷനായിട്ടാണ് കൊടുക്കുന്നത്. പണച്ചെലവുള്ള കാര്യമല്ല വലിയ. അവിടെ കൊടുത്തിട്ട് ഇത് നടപ്പാക്കി തരണം എന്നാവശ്യപ്പെടുകയാണ്. അപ്പോൾ അത് ഈ കോടതി ആ വിധി കർണാടകയിലെ കോടതിയിലെ വിധി നടപ്പാക്കുന്നത് പോലെ തന്നെ നമ്മൾ ഈ പരാതിയുമായിട്ട് ഇങ്ങനെ സമ്മതിച്ചിട്ട് ഇയാൾ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇന്ന രീതിയിൽ നടപ്പാക്കണമെന്ന് പറഞ്ഞ് ഒരു ഇത് കോടതി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കോടതി ഡിക്രി എന്നുള്ള നിലയ്ക്ക് തന്നെ നടപ്പാക്കി തരും.
ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞു ലക്ഷദ്വീപിൽ സന്ദർശിച്ചപ്പോൾ അവിടെ കണ്ട കാഴ്ച, അവിടുത്തെ ഒരു ആളുകളുടെ സ്വഭാവം അനുസരിച്ച് ആണ് ഒരുപക്ഷെ അവിടെ ഇത് ഒന്നുകൂടി ഇത് എളുപ്പമായിരിക്കും നടപ്പാക്കാൻ.
കറക്റ്റ്.
പക്ഷേ അതേ മനോഭാവത്തിലുള്ളവരല്ല നമ്മുടെ കേരളത്തിൽ.
അല്ല അല്ല അല്ല, കറക്റ്റ് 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 കറക്റ്റ്
അറിയാമല്ലോ, കേരളത്തിൽ നാൾക്ക് നാൾ ക്രിമിനൽസിൻ്റെ എണ്ണം കൂടി വരികയാണ്, സ്ത്രീകൾ ക്രിമിനലായി വരുന്ന കേസുകൾ കൂടി വരികയാണ്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ കേരളത്തിൽ ഇത് നടപ്പാക്കുമ്പോൾ ഇതിൻ്റെ ഒരു വിജയ സാധ്യത എത്ര ശതമാനത്തോളമായിരിക്കും?
ഒരു 50% ഞാൻ പറയും. കാരണം രണ്ട് തരത്തിൽ മനുഷ്യർ പലതരത്തിലാണല്ലോ. ഒരു തരത്തിൽ ഉള്ള ഇത് കൈ നീട്ടി ഒരു കൈ നീട്ടാനുള്ള സ്ഥിതി ഉണ്ടായിരിക്കും. തീർ കോടതിയിലൊക്കെ പോയി ശല്യം വേണ്ട, എങ്ങനെയെങ്കിലും തീരട്ടെ, അത്തരത്തിലുള്ളവർക്കാണ് ഇത് പറ്റുന്നത്. നേരെ മറിച്ച് നമ്മൾ ഒരു സിനിമ ഇടയ്ക്ക് വന്നിരുന്നല്ലോ, എന്നാൽ താൻ കൊണ്ടുപോയി കേസ് കൊടു, തന്നെ ഞാൻ കോടതി കയറ്റിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട് ആളുകളുണ്ടല്ലോ അവിടെ.
ആ
ഇത് കാരണം ആ മനുഷ്യന് വിട്ടുവീഴ്ച ചെയ്യാനുള്ള മാനസികാവസ്ഥ ഇല്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. അത്തരം സ്ഥലങ്ങളിലത് പൂർണ്ണമായി വിജയിച്ചെന്ന് വരില്ല. രണ്ടാമത്, ഇത് സത്യത്തിൽ അടിസ്ഥിതമാണ് കൂടുതലും. അപ്പോൾ ഈ രണ്ട് കക്ഷികൾക്കും ബോധ്യം വരികയും സത്യാവസ്ഥ ഇതാണ്, ഇതിനെ ചെയ്യണം, നീതിബോധവും കൂടി അതിൽ വരുന്നു. അത് ലക്ഷദ്വീപിലെ ലെവലിലേക്ക് വരാനായിട്ട് നമുക്ക് താമസിക്കും. അതുകൊണ്ട് അവിടെ വിജയിക്കുന്ന പോലെ അതേ നിരക്കിൽ ഇവിടെ വിജയിക്കണമെന്നില്ല. കാരണം ഈ ഒരു സത്യത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും ഒരു ലെവലിൽ വ്യത്യാസമുണ്ട്. എന്നിരുന്നാലും കാലക്രമേണ ഇങ്ങനൊരു ഒരു വളരെ പ്രായോഗികമായ ഒരു രീതിയാണെന്ന് ബോധ്യം വരുമ്പോൾ ഇത് വളരെ പോപ്പുലറാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും ഗാന്ധിയുടെ സ്വപ്നം എത്രത്തോളം വിജയിക്കും നോക്കണം.
ഈ വെങ്ങാനൂർ മോഡൽ വിജയത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത് ഒരുപക്ഷെ ഈ പദ്ധതി വ്യാപിപ്പിക്കാൻ പോകുന്നത് ഏത് മേഖലയിലോട്ടായിരിക്കും? കേരളത്തിൻ്റെ തെക്കൻ മേഖലയിലാണോ വടക്കൻ മേഖലയിലാണോ?
അത് ഇതുമായിട്ട് ഇപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ല. ഇതിനെപ്പറ്റി പറഞ്ഞറിഞ്ഞും ഇതുപോലെയുള്ള പരിപാടികൾ കൂടിയും ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പല സ്ഥലങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത് ഞങ്ങളുടെ അവിടെ നടപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങോട്ട് നമ്മളുടെ അടുത്തൊക്കെ എഴുത്തുകുത്ത് നടത്തിയെന്ന് വരും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നടക്കും. ഇപ്പോൾ തന്നെ മറ്റു ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇത് ഇങ്ങനെ വേണം എന്ന് പറഞ്ഞ ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും അടുത്ത ലെവലിൽ വെങ്ങാനൂർ കഴിഞ്ഞാൽ അടുത്ത് ഇപ്പോൾ വിളപ്പിൽ അവിടെ ഇവിടുന്ന് ഒരു ഇതുപോലത്തെ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്.
ആവശ്യം വന്നു.
അപ്പോൾ വിളപ്പിൽ നമ്മൾ നടത്താൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇവിടുത്തെ കോർപ്പറേഷൻ വാർഡുകളിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലെങ്കിലും കൂടുതൽ ലിറ്റിഗേഷൻ എവിടെ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ഇതൊന്ന് വാർഡുകളിൽ പരീക്ഷിക്കണമെന്നുണ്ട്, മുനിസിപ്പാലിറ്റികളിൽ പരീക്ഷിക്കണമെന്നുണ്ട്. ഇപ്പോഴേ പറയാൻ പറ്റില്ല, ആവശ്യാനുസരണം ചിലപ്പോൾ തെക്കൻ ജില്ലകളിലാകാം, വടക്കൻ ജില്ലകളിലും ആയിക്കൂടാന്നില്ല. ലിറ്ററസിയുടെ ഇതിൻ്റെ വിജയ സാധ്യത അനുസരിച്ച് ലീഗൽ സർവീസ് അതോറിറ്റി തന്നെ ഇതിന് പരസ്യം കൊടുക്കും, എല്ലാ സ്ഥലങ്ങളിലും നിർദ്ദേശം കൊടുക്കും, നിങ്ങളും സംഘടിപ്പിക്കും, ഇത് വെങ്ങാനൂർ നടത്താമെങ്കിൽ എന്തുകൊണ്ട് ഇത് കാസർഗോഡ് നടക്കുന്നില്ല, കണ്ണൂർ നടക്കുന്നില്ല എന്ന് ലീഗൽ സർവീസ് അതോറിറ്റി ഉദ്യോഗസ്ഥരെ അവരുടെ കീഴിൽ ഘടകങ്ങളോട് ചോദിച്ചുകൂടായില്ല. അപ്പോൾ അവിടെയൊക്കെ ഉണ്ടാകാം. നമുക്കിപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യാൻ ഒക്കില്ല എവിടെയാണിത് അടുത്തതാണ്. ഏതായിരുന്നാലും മിക്കവാറും ഈ ഭാഗങ്ങളിൽ എൻ്റെ ഇനിഷ്യേറ്റീവിൽ ഇപ്പോൾ തൽക്കാലം നടക്കാൻ പോകുന്നത് തെക്കൻ ഭാഗത്തായിരിക്കും.
അതെ.
പക്ഷേ വടക്കൻ മറ്റ് സ്ഥലങ്ങളിലും നടന്നുകൂടായികയില്ല ഈ ബാക്ക്ഗ്രൗണ്ടിൽ.
ഇപ്പോൾ ഈ നീതി നിർവഹണത്തിലെ ഏറ്റവും അവസാനമാണ് ഈ വിധി പ്രസ്താവം. ഈ വിധി പ്രസ്താവത്തിൽ ഇതിപ്പോൾ സെറ്റിൽമെൻ്റാണ് പറയുന്നത്. സെറ്റിൽമെൻറ്റിന് അപ്പുറം ഇതിലെന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ ഒരാൾക്ക് ശിക്ഷ കിട്ടുന്ന അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിലുണ്ടോ?
ഇല്ല, ശിക്ഷയുടെ പ്രശ്നമില്ല, ഇത് സമവായമാണല്ലോ.
ഇല്ല,
അപ്പോൾ ഇതിലെ പ്രധാന കാര്യം കോടതിയായിട്ട് വരുന്ന വ്യത്യാസം ഒന്ന് പണച്ചെലവ്, കാലതാമസം. മൂന്നാമത് വരുന്നത് ഇത് കഴിഞ്ഞാൽ മിക്ക കേസുകളിലും ഈ കക്ഷികൾ സൗഹൃദ ഭാവത്തിലാണ് പിരിയുന്നത്.
പിരിഞ്ഞു പോകുന്നത്
കോടതിയിൽ അതല്ല. കോടതിയിൽ യവൻ എന്നെ കോടതി കയറ്റി ഇത്ര പൈസ മുടക്കിച്ചു, വൈരം അയാളും അയാളുടെ അടുത്ത തലമുറയും അത് മനസ്സിൽ വെച്ചുകൊണ്ട് രണ്ട് കുടുംബങ്ങൾ നമ്മൾ പല സിനിമകളിലും കാണുന്നില്ലേ, പെർമനൻ്റായിട്ട് ശത്രുക്കൾ.
മനസ്സിലൊരു സൂക്ഷിച്ചുകൊണ്ടിരിക്കും. അതെ അതെ.
അത് ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വലിയൊരു ഘടകം. കാരണം രണ്ടുപേർക്കും അറിയാം ഞാൻ വിട്ടുവീഴ്ച ചെയ്തിട്ടാണ് ചെയ്തത്, അപ്പോൾ ഞാൻ വിജയിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് കിട്ടി, അല്ലെങ്കിൽ മറ്റിടത്ത് ഇത്രയും കുറച്ച് കിട്ടിയല്ലോ. അത്തരത്തിലുള്ള ഒരു സ്നേഹബന്ധം തുടരാനുള്ള സാധ്യത ഇതിൽ കൂടുതലുണ്ട്.
ഇപ്പോൾ ഈ സിനിമയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്, പഴയ സിനിമകൾ നമ്മൾ കാണുമ്പോൾ, ഹിന്ദി സിനിമകളും തമിഴ് സിനിമകളും കാണുമ്പോൾ ഈ നാട്ടുകൂട്ടം മോഡലിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇപ്പം ഇതിപ്പം അങ്ങനെയുമല്ല, അതിൻ്റെ അടുത്ത ഒരു പടി കൂടി കടന്ന് ഈ സമവായം എന്നുള്ള ഒരു ഇതിൽ സെറ്റിൽമെൻ്റ് എന്നുള്ള രീതിക്കാണ് ഇത് പോകുന്നത്. ഇത് വരുന്നതോടെ ഈ കൺസ്യൂമർ കോർട്ട്, ഫാമിലി കോർട്ട് തുടങ്ങിയിടത്തേക്ക് പോകുന്ന കേസുകളായിരിക്കില്ലേ കൂടുതലും ഇതിലേക്ക് വരാൻ പോകുന്നത് ഇനി?
അതും വരാം. പക്ഷേ ഞാൻ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനായി പ്രവർത്തിച്ച കാലത്തുള്ള അനുഭവത്തിൽ ഏറ്റവും കൂടുതൽ തർക്കങ്ങളുള്ളത് ചെറിയ വഴിപ്രശ്നങ്ങൾ, അയലത്ത് കന്നുകാലികളെ വളർത്തുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ, അവിടെ വളർത്തുന്ന ഒരു പട്ടിയുടെ ന്യൂസൻസ് ആയിരിക്കും. പിന്നെ ഈ അടുത്ത കാലത്ത് ചില സിനിമയിലൊക്കെ കണ്ടതുപോലെ കാർ പാർക്കിങ്, എൻ്റെ ഗേറ്റിന് മാറ്റിയിട്, അത് കേട്ടില്ല എന്ന് വരും, ഉടനെ അവിടെ സംഘർഷം, അത് വാശിയായി മാറുന്നു. അപ്പോൾ മരത്തിൻ്റെ ഇല, മാങ്ങ വീണിട്ട് ഓട് പൊട്ടുന്നത്, തേങ്ങ ഓല വീഴുന്നത്, ഇങ്ങനെ പല വിധത്തിൽ ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളായിരിക്കും കൂടുതലും ഇതിൽ വരാൻ സാധ്യത.
ഈ പറഞ്ഞ പോലെ മരത്തിൻ്റെ ഇല അപ്പുറത്തെ പറമ്പിൽ വീഴുന്നു.
പിന്നെ ഇപ്പോൾ ഈ സ്കൂളിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള മയക്കുമരുന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, അതുമൊക്കെ ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. ഈ ലെവലിലുള്ള കാര്യങ്ങളാണ് സാധാരണഗതിയിലൂടെ വരാൻ സാധ്യത.
എന്തായാലും ഈ പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ വസ്തുതർക്കമൊക്കെ ഉള്ളവർ പറയുന്നുണ്ട്, ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും ഞാൻ കോടതി കയറി ഇറങ്ങിയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോയത്. ഏതായാലും അതിനൊരു ശാശ്വത പരിഹാരമാക്കാൻ ഈ ഒരു സമാന്തര സംവിധാനത്തിന് കഴിയുന്ന.
ആകണം, കഴിയുമെന്നുള്ളതാണ് എൻ്റെ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എല്ലാ തരത്തിലുള്ള കേസുകളും അങ്ങനെ വരുന്നില്ല എന്നുണ്ടെങ്കിലും സാധാരണ അയൽക്കാർ തമ്മിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളും നാട്ടിലെ കോടതിയിൽ പോകാൻ ആളുകൾ മടിച്ച് മനസ്സിലൊതുക്കുന്ന തരത്തിലുള്ള ചെറിയ കാര്യങ്ങളുമൊക്കെ ഇതിൽ തീരാനാണ് സാധ്യത.
ഏതായാലും ഇത്രയും കാര്യങ്ങൾ വളരെ വിശദമായി പറഞ്ഞു തന്നതിന് വളരെയധികം നന്ദി. കൂടിക്കാഴ്ചയുടെ ഈ അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. ഇന്ന് നമ്മുടെ കൂടിക്കാഴ്ചയിൽ ഈ നിയമ സംവിധാനത്തിൻ്റെ സമാന്തരമായൊരു പുതിയ വഴി അദ്ദേഹം അത് വിഭാവനം ചെയ്യുകയാണ്, ഗ്രാമസ്വരാജ് മോഡലിലുള്ള. അതിനെക്കുറിച്ചൊക്കെ നമ്മളോടൊപ്പം സംവദിച്ചത് മുൻ ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ MR Hariharan നായരാണ്. അദ്ദേഹം നിലവിൽ കേരള ആരോഗ്യ സർവകലാശാല എത്തിക് കമ്മിറ്റിയുടെ ചെയർമാനാണ്. അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഓംബുഡ്സ്മാനായിരുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. മറ്റൊരു അതിഥിയുമായി അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.
Thank you.